ഓപ്പറേഷൻ സിന്ദൂറിനെ പിന്തുണച്ചുകൊണ്ട് രാജ്യമെങ്ങും തിരംഗാ യാത്രയുമായി ബിജെപി. ഡൽഹി കർത്തവ്യപഥിൽ ഉൾപ്പെടെ നടന്ന തിരംഗാ യാത്രയിൽ ദേശഭക്തി ഗാനങ്ങളും ദേശീയത തുളുമ്പുന്ന വേഷവിധാനങ്ങളും അണിഞ്ഞ് ആയിരങ്ങൾ ത്രിവർണ പതാകയുമായി അണിചേർന്നു.
ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന്റെ നട്ടെല്ലൊടിച്ച ഭാരത സൈന്യത്തിന്റെ വിജയവും രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും അടയാളപ്പെടുത്താനുമാണ് ബിജെപി രാജ്യവ്യാപകമായി തിരംഗായാത്ര നടത്തുന്നത്. ഡൽഹിയെ ത്രിവർണമണിയിച്ച് കർത്തവ്യപഥിൽ നടന്ന തിരംഗായാത്രയിൽ നൂറുകണക്കിന് ആളുകൾ ദേശീയ പതാകയേന്തി പങ്കെടുത്തു. ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത, ബിജെപി ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുഗ്, ഡൽഹി ബിജെപി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ തുടങ്ങിയവരും യാത്രയുടെ ഭാഗമായി.
देश के सम्मान की जो लड़ाई सरहद पे हमारी सेनाएं लड़ रही हैं, उनको सलाम करते हैं। देश के प्रधानमंत्री जी को कोटि कोटि प्रणाम करते हैं और जिस तरीके से विश्व पटल पे भारत ने अपने सम्मान को बचाते हुए और देश की रक्षा करते हुए आतंकवाद का खात्मा किया, आज 140 करोड़ जनता प्रधानमंत्री जी को कोटि कोटि धन्यवाद देती है।
ഭാരത സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചവർക്ക് ഉചിതമായ മറുപടി നൽകിയ സൈന്യത്തോടുള്ള ആദരം പ്രകടമാക്കാൻ കൂടിയാണ് തിരംഗായാത്ര സംഘടിപ്പിക്കുന്നത്. ഭീകരതയ്ക്കെതിരായ ഓപ്പറേഷൻ സിന്ദൂർ തുടരുമെന്നും രാജ്യം പ്രധാനമന്ത്രിക്കും സൈന്യത്തിനും നന്ദി പ്രകടിപ്പിക്കുകയാണെന്നും ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് പറഞ്ഞു. അഹമ്മദാബാദിൽ നടന്ന തിരംഗായാത്രയിൽ ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ ഉൾപ്പെടെ ഭാഗമായി. ദേശീയത തുളുമ്പുന്ന വേഷവിധാനങ്ങൾ അണിഞ്ഞും ദേശഭക്തി ഗാനങ്ങൾ ഉറക്കെപ്പാടിയും രാജ്യത്തോടുള്ള അചഞ്ചലമായ കൂറ് പ്രകടിപ്പിക്കുന്ന വേദി കൂടിയായി മാറി ഓരോ തിരംഗായാത്രയും. ജനം, ഡൽഹി.